നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനയാത്ര സുരക്ഷിതവും സുഗമവുമാകണമെങ്കിൽ പൈലറ്റ് മാത്രം വിചാരിച്ചാൽ പോരാ. വിമാനത്തിൽ ചില യാത്രക്കാരുണ്ടാക്കുന്ന മോശം പെരുമാറ്റം അതിരുവിടുകയാണ്. ഇത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ അധികവും. ഇത് വിമാന സർവീസുകളെയും ബാധിക്കുന്നു എന്നത് ഗൗരവമായി എടുക്കേണ്ട കാര്യം തന്നെയാണ്. ചില യാത്രക്കാർ ഉണ്ടാക്കുന്ന ഓരോ പൊല്ലാപ്പ് വിമാന ജീവനക്കാർക്ക് മാത്രമല്ല എയർപോർട്ട് ജീവനക്കാർക്കും തലവേദനയായി മാറുന്നു. എത്രയോ സംഭവങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു. അത്തരത്തിലൊരു റിപ്പോർട്ട്, അതായത് വിമാനത്തിനുള്ളിൽ ഒരു പെൺകുട്ടി ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് പങ്കുവയ്ക്കാനുള്ളത്. സഹയാത്രക്കാർക്കും ക്യാബിൻ ക്രൂ അംഗങ്ങൾക്ക് നേരെ അധിക്ഷേപ വാക്കുകൾ പറഞ്ഞ് ചെരിപ്പൂരിയേറിയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി easy jet വിമാനത്തിൽ യുവതി. 27-ാം തീയതി രാത്രി തുർക്കിയിലെ അന്റാലിയയിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് വരികയായിരുന്ന easy jet വിമാനത്തിലാണ് യുവതി ഇത്തരത്തിൽ പരാക്രമങ്ങൾ ചെയ്തു കൂട്ടിയത്. ഇതേ തുടർന്ന് വിമാനം അടിയന്തരമായി ഇറ്റലിയിലെ ബാരി വിമാനത്താവളത്തിൽ ഇറക്കി. നിരവധി പേരുടെ ക്രിസ്മസ് ന്യൂ ഇയർ അവധി യാത്ര അലങ്കോലപ്പെടുകയുണ്ടായി ഇത്തരത്തിലൊരു ബഹളം കാരണം. യുവതിയെ പോലീസിന് കൈമാറി. പിന്നീട് അതിനുശേഷം യാത്ര തുടർന്നു. അടുത്തിരുന്ന 10 വയസ്സുള്ള കൊച്ചുകുട്ടിയാണ് പെൺകുട്ടിയെ പ്രകോപിപ്പിച്ചത്. അതായത് അടുത്തിരുന്ന 10 വയസ്സുള്ള കൊച്ചുകുട്ടി ഉച്ചത്തിൽ ചുമച്ചത് യുവതിയെ പ്രകോപിതയാക്കി. കേവലം 16 വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയാണ് ഈ വിമാനത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. നിരവധി യാത്രക്കാരെ ക്രിസ്മസ് ന്യൂ ഇയർ ഹോളിഡേ മടക്കി യാത്ര നടക്കുന്ന ഒരു വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. അടുത്തിരുന്ന കുട്ടി ഉച്ചത്തിൽ ചുമച്ചു. ചുമ നിർത്താൻ യുവതി ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ടോയ്ലറ്റിലേക്ക് പോയ 10 വയസ്സുകാരിയെ പിന്തുടർന്ന് യുവതി അധിക്ഷേപ വാക്കുകൾ പറഞ്ഞു എന്നാണ് ദൃക്സാക്ഷികളായ യാത്രക്കാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്ത കുട്ടിയുടെ അമ്മയ്ക്ക് നേരെയും യുവതി പരാക്രമം നടത്തി. യുവതിയുടെ ശല്യം സഹിക്കവയ്യാതെ അമ്മ കരഞ്ഞു. കുട്ടിയെയും അമ്മയെയും ക്യാബിൻ ക്രൂ അംഗങ്ങൾ സമാധാനിപ്പിച്ച് മുൻനിരയിലെ സീറ്റിലേക്ക് മാറ്റി. തുടർന്ന് യുവതിയോട് സമാധാനമായിരിക്കാൻ ആവശ്യപ്പെട്ട ക്യാബിൻ ക്രൂവിനെയും അവർ വെറുതെ വിട്ടില്ല. അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ചെരിപ്പൂരി യാത്രക്കാർക്ക് നേരെ എറിഞ്ഞു. ഇതോടെയാണ് വിമാനം അടിയന്തരമായി ഇറക്കി യുവതിയെ പോലീസിന് കൈമാറാൻ ക്യാപ്റ്റൻ തീരുമാനിച്ചത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് easy jet നിർണായകമായ പ്രതികരണം നടത്തി. സഹയാത്രക്കാർക്കും ക്യാബിൻ ക്രൂവിനുമെതിരെ അപമര്യാദയായി പെരുമാറുന്നത് പൊറുക്കാനാവില്ലെന്നും യാത്രക്കാരുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനാണ് easy jet മുൻഗണന നൽകുന്നതെന്നും. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെ മോശം പെരുമാറ്റം ഉണ്ടാകുന്ന ഒരു സംഭവം വീണ്ടും വിമാനത്തിനുള്ളിൽ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. മറ്റൊരു വാർത്ത കൂടി നോക്കാം. വിമാനത്തിൽ നിന്നും യാത്രക്കാർ പകർത്തിയ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. മേഘങ്ങൾക്കിടയിൽ നിന്നുള്ള ദൃശ്യം, സഞ്ചരിക്കുന്ന വിമാനത്തിനുള്ളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളിലുള്ളത് മേഘത്തിനിടയിൽ രണ്ട് മനുഷ്യന്മാർ നിൽക്കുന്നത് പോലത്തെ ഒരു കാഴ്ചയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞു. എന്താണ് ഈ ചിത്രത്തിന് പിന്നിലെന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ആരാണ്, എന്താണ് ഇതെന്നതടക്കമുള്ള ഒരു ചോദ്യം ശക്തമാണ്. മനുഷ്യരല്ല, അന്യഗ്രഹ ജീവികളാകാമെന്നാണ് വീഡിയോ ചിത്രീകരിച്ച കൊമേഴ്സ്യൽ എയർലൈനിലെ ഒരു വിമാനയാത്രക്കാരൻ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് മനുഷ്യർ മേഘാവൃതത്തിൽ നിൽക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്നു. അത്തരത്തിലുള്ള മറ്റ് നിരവധി രൂപങ്ങളും വീഡിയോയിലുണ്ട്. വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. മിര മുരെ the paranormal പിക്ക് എന്ന അക്കൗണ്ടിലാണ് ഈ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.